സാറ് ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത് ആസ് ആൻ ആങ്കർ അല്ലേ ഫസ്റ്റ്?
ആങ്കറാണ്.
അപ്പൊ ആ സമയത്തൊക്കെ ഉള്ളില്, I mean ആ ടൈമില് സാറിന് ഇതായിരുന്നു സാറിന്റെ എയിം, ഞാൻ ഫിലിമിൽ എത്തണം എന്നൊരു എയിം ഉണ്ടായിരുന്നോ
ആ ഉണ്ടായിരുന്നു സിനിമ.
മനസ്സിനകത്ത് ആഗ്രഹം?
ഞാൻ ആങ്കർ ആവാൻ വേണ്ടി പോയതല്ല, ഞാൻ സിനിമയിൽ ചാൻസ് ചോദിക്കാൻ വേണ്ടി പോയതാ തിരുവനന്തപുരത്തെ.
പിന്നെ അഭിനയിക്കാനായിട്ടോ?
ആ, അഭിനയിക്കാനായിട്ട് ആദ്യം.
ആ
കളിയാക്കരുത് പ്ലീസ്.
അതെപ്പോ ഞാൻ
അല്ല, നമുക്കങ്ങനെ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ അങ്ങനെയാണല്ലോ ആദ്യം താല്പര്യം വരുന്നേ.
ആ ഓക്കെ.
അങ്ങനെ അവിടെ ചെന്നിട്ട് ജീവിക്കാൻ വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ, ഇത് ഭക്ഷണം കഴിക്കണമല്ലോ, താമസിക്കണമല്ലോ. അങ്ങനെ എന്നാ ജോലി ചെയ്യാന്ന് ആലോചിച്ച സമയത്താണ് ഇങ്ങനെ ഷോകളിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയത്.
അപ്പൊ അതിലേക്ക് എങ്ങനെ വരുന്ന?
വരുമാനം ആ ഓഡിഷൻ ചെയ്തിട്ട്.
ഓഡിഷൻ വൈസ് ആണോ അങ്ങനെ? ഓക്കെ.
ആ, ഞാൻ ഏഷ്യാനെറ്റിലും സൂര്യയിലും ഓഡിഷന് പോയിട്ട് രണ്ട് സ്ഥലത്തും കിട്ടി.
Oh, very good.
ഞാനതിന് കയറാൻ കാര്യം എന്നാണെന്നറിയോ, അത് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് സെലിബ്രിറ്റീസിനെ മീറ്റ് ചെയ്യാൻ പറ്റും. Interviews എടുക്കാണല്ലോ, ഇന്റർവ്യൂസ് എടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഒരുപാട് പേരെ മീറ്റ് ചെയ്യാൻ പറ്റും.
Correct correct. ആ യെസ്.
അതുവഴി നുഴഞ്ഞു കയറാമെന്നുള്ള
നുഴഞ്ഞു കയറി സത്യം കിട്ടും. അങ്ങനെ നുഴഞ്ഞു കയറി നുഴഞ്ഞു കയറി നോക്കിയപ്പോൾ ജോണി ചേട്ടൻ വന്നു ഒരു ദിവസം.
ഓക്കെ,
പിന്നെ ജോണി ചേട്ടനെ ഇൻഫ്ലുവൻസ് ചെയ്ത് അതുവഴി അസിസ്റ്റന്റ് ഡയറക്ടർ
അതിനകത്ത് കയറി പറ്റി.
അസിസ്റ്റന്റ് ആയി. ഓക്കെ. പക്ഷെ എന്നാലും നമ്മുടെ മനസ്സിലേക്ക് അത് കേറുമ്പോ ഒരു അഭിനയം ഉള്ളിൽ കിടപ്പുണ്ടല്ലോ, അത് മാറി.
അന്നേരത്തേക്ക് മാറി. അത് പെട്ടെന്ന് മാറി.
അതെങ്ങനെ മാറി? പെട്ടെന്ന് മാറി?
ഞാൻ വന്ന ഉടനെ തന്നെ ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചു.
ഓ, അത് ശരി. അതോടുകൂടി മാറിയോ?
ആ, എനിക്ക് പോലും കണ്ടിരിക്കാൻ പറ്റില്ല, തകർന്ന് തരിപ്പണ. ഇപ്പോഴും ആരുടെയോ കയ്യിലുണ്ട് എന്നെ വെച്ച് ഇടയ്ക്ക്.
അത് ഏതാ പേരെന്നെ ഞങ്ങളൊന്ന്
അത് ഞാൻ പറയുന്നില്ല, ജീവൻ പോലും പറയില്ലെന്ന് മാത്രല്ല.
ജീവൻ പോലും പറയില്ല. അല്ല, യൂട്യൂബിലുണ്ടല്ലോ. ആ ഭാഗ്യം.
ഇല്ല, യൂട്യൂബിൽ ഞാൻ തീർന്നില്ലേ. ഇത് സംഭവം എന്നറിയോ, അത് വെച്ച് തന്നെ ഇപ്പോഴും അവൻ വരട്ടോടാ ആ കയ്യിലുള്ളവൻ എൻ്റെ കയ്യിൽ സാധനം ഉണ്ടെന്ന് പറയും.
ഇനി അതൊന്ന് മേടിച്ച് കൈ പിടിക്കണം. ഒരു ബ്ലാക്ക് മെയിലിംഗ് സോഴ്സ് ആണല്ലോ.
അതാണ് ഇത് സത്യം. ഇതിപ്പോ ഞങ്ങൾ നാട്ടുകാർ മൊത്തം അറിഞ്ഞു. ഇനി ഞങ്ങൾ എവിടുന്നേലൊക്കെ കണ്ടുപിടിച്ചോളാം.
എന്നെ എൻ്റെ സമ്പൂർണ്ണമായ തകർച്ചയായി പോകും. പിന്നെ എനിക്ക് ഒരു ആക്ടറുടെ അടുത്തും ഒന്നും പറയാൻ പറ്റില്ല, ഇങ്ങനെ അഭിനയിക്കുന്നൊക്കെ ഇയാൾ ചെയ്തത് നമ്മൾ കണ്ടായിരുന്നു.
ഓക്കെ. അപ്പൊ ഈ അസിസ്റ്റന്റ് ആയിട്ട് കയറി സാറിന്റെയും ജോഷി സാറിന്റെ കൂടെ എപ്പോഴാ വർക്ക് ചെയ്യാൻ തുടങ്ങിയത്?
ജോഷ് സാറിന്റെ 2020 റോബിൻഹുഡ്.
ഓക്കെ. ആ സമയത്താണോ നമ്മുടെ ഉള്ളിലേക്ക് അസോസിയേറ്റ് ആയി അസിസ്റ്റന്റ് ആയി അതിന്റെ ഒരു മേഖല പഠിച്ചു? എന്തുകൊണ്ട് നമുക്കൊരു
അല്ല, എനിക്ക് അത് കഴിഞ്ഞപ്പോ സിനിമ ചെയ്യാൻ ഡയറക്റ്റ് ചെയ്യാനുള്ളതിലേക്ക് മറ്റേ നടക്കുമല്ലോ.
കോൺഫിഡൻസ് ആയി?
ആ കോൺഫറൻസ് മറ്റേ നടക്കൂലല്ലോ, എന്തായാലും നടക്കത്തില്ല.
അഭിനയം നടക്കുകയില്ല.
ഞാൻ AD ആയിട്ട് വർക്ക് ചെയ്യാൻ വന്ന ശേഷം ഈ സിനിമയുടെ ഒരു പരിപാടി കണ്ട് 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 അതിനകത്തൊരു അഡിക്ഷൻ വന്നു. ഭയങ്കര രസമുള്ള പരിപാടിയത്, മാസ് എക്സിക്യൂഷൻസ്. അത് രണ്ടുപേരും അതിലും മിടുക്കന്മാരാണ്. പിന്നെ സാറിൻ്റെ അടുത്ത് വന്ന് 2020 ഒക്കെ കണ്ടപ്പോഴത്തേക്ക് ഇത് കൊള്ളാമല്ലോ പരിപാടി, ഇങ്ങനെ അതിലേക്ക് സെറ്റ്.
ജോഷി സാറ് പിന്നെ അറിയാലോ, ഇങ്ങനത്തെ സിനിമകൾ പല രീതിയിൽ പുൾ ഓഫ് ചെയ്യുന്ന ഒരാളാണ്.
പിന്നെ ഡെഫിനറ്റ്ലി, പിന്നെ ഉറപ്പായിട്ടും
ഇൻഫ്ലുവൻസ്ഡ് ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
ഭയങ്കര ഇൻഫ്ലുവൻസ്ഡ് ആയി.
സത്യം. അപ്പം ഒരു പ്രൊഡ്യൂസർ ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്താണോ നമ്മുടെ ഒരു ആഗ്രഹം വെച്ച് നമ്മൾ അങ്ങോട്ട് പോയിട്ട് നമുക്ക് ചെയ്താലോ?
ഞാൻ ആദ്യം ചെയ്യാനിരുന്ന പടം വിശുദ്ധ, ഞാൻ പറഞ്ഞല്ലോ 3-4 വർഷം നടന്നില്ല.
ആ
ഒരു പ്രാവശ്യം ഷൂട്ടിങ്ങിൻ്റെ അങ്ങറ്റം വരെ എത്തിയിട്ട് ക്യാൻസലായിപ്പോയി. അന്നേരം ഞാൻ പരിപാടി നിർത്തി. പിന്നെ കുറേ നാളെ മടുത്തു ഇത്. അന്നേരം കല്യാണം കഴിച്ചു.
മടുക്കുമ്പോ ചെയ്യാൻ പറ്റിയ പരിപാടിയാ.
ഒരു ചേഞ്ച് വേണ്ടടാ ജീവിതത്തിന്. കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് നിൽക്കുന്ന സമയത്ത് ഉദയേട്ടൻ വിളിച്ചിട്ട് ഒരു 7 ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. അന്നേരം വിളിച്ച് 2020 തുടങ്ങുക, അവിടെ ഒരു അസോസിയേറ്റിനെ വേണമെന്ന് പറയുന്നുണ്ട്, നീ പോരുന്നോന്ന് ചോദിച്ചു. പിന്നെ ഞങ്ങൾ പോന്നു. ആ പോന്നു കഴിഞ്ഞ് 2020 വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉദയേട്ടൻ പറഞ്ഞ് എന്താ പരിപാടി? അപ്പം ഞാൻ ആ നടക്കത്തില്ല പരിപാടി, ഇനി ഇല്ലല്ലോ സിനിമ ഇല്ലല്ലോ. ഇങ്ങനെ പുള്ളി സ്ക്രിപ്റ്റ് തരാൻ പറഞ്ഞു. അങ്ങനെ ഉദയേട്ടൻ സ്ക്രിപ്റ്റ് തരാന്ന് പറഞ്ഞാൽ അന്ന് പിന്നെ പടമാ.
ആ,
കാരണം എന്ന് വെച്ചപ്പോൾ അവരുടെ ഭയങ്കര വാണ്ടഡ് സ്ക്രിപ്റ്റാ.
ഓക്കെ. ഇപ്പൊ ചെയ്തത് ഫസ്റ്റ് തന്നെ ഒരു മാസ് മൂവിയാ അല്ലെ?
മാസ പരിപാടി.
അതിനു വേണ്ടിയുള്ള ഹാർഡ് വർക്ക്. നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് ഒരു മാസാണ്. അപ്പൊ ഫസ്റ്റ് ടൈം ആണ് നമ്മൾ ഡയറക്ഷനിലേക്ക് ഇറങ്ങുന്നത്. അപ്പൊ അതിന്റെ ഒരു സ്ട്രഗിൾ ഉണ്ടായില്ലേ, ഒരു ടെൻഷൻ, അതിനു വേണ്ടിയുള്ള ഒരു വർക്കിംഗ്?
ടെൻഷൻ അത്രയ്ക്ക് അടിക്കാനുള്ള വിവരമൊന്നും ഇല്ലായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലടാ സത്യമായിട്ടാണ്, ഒരു മിനിമം ഒരറിവ് വേണ്ടേ, അറിവ് വേണ്ടേ.
സത്യം സത്യം.
അതിനുള്ള പ്രായമൊന്നുമില്ല ചേച്ചി. അന്നൊരു 10, 26, 27 വയസ്സൊക്കെ ആയിട്ടുണ്ടാവുമായിരിക്കും. ഈ സിനിമയെക്കുറിച്ചുള്ളൊരു വലിയ
ആ ഒരു ത്രില്ലായിരുന്നു നമുക്ക്.
ആ ത്രില്ലുണ്ടല്ലോ നമ്മളിത് ചെയ്യാൻ പോകണമെന്നുള്ള പരിപാടിയിൽ. ആദ്യത്തെ സീനൊക്കെ കിട്ടിയപ്പോൾ നല്ല ടെൻഷൻ അടിച്ചായിരുന്നു.
ആ
36 വണ്ടി വന്ന് നിൽക്കുന്നു, 360 ആൾക്കാർ അവിടെ വരുന്നു, അതിനിടയിൽ ഒരു ആക്ഷൻ നടക്കുന്നുണ്ട്, ഒരു സോങ് ഫെസ്റ്റിവൽ നടക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇതും പിടിച്ച് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു നോക്കിയിട്ട്.
ആ
പിന്നെ എഡിറ്റർ അന്ന് മഹേഷാ, മഹേഷ് ഇപ്പോൾ വലിയ ഡയറക്ടറാണ്. മഹേഷുണ്ട്, മഹേഷിനോട് ഇരുന്ന് പിന്നെ ഓരോ റിലാക്സ്, ഇതെല്ലാം കൂടെ നമ്മൾ ഒരുമിച്ചല്ല എടുക്കാൻ പോണത്, ഷോർട്ട് ഷോർട്ട് എടുക്കാൻ പോണത്, ടെൻഷൻ അടിക്കേണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട്
ഓരോ shot, one shot at a time.
ഓക്കെ ഓക്കെ.
സെറ്റായി കയറി.
അപ്പൊ ഇനി സാറിന്റെ കരിയറിൽ ഇങ്ങനെ ശരിക്കും പറഞ്ഞാല് ഒരുപാട് ഗ്രാഫ് ഇങ്ങനെ മേളിലോട്ട് താഴോട്ട് മേളിലോട്ട് താഴോട്ട് പോയിട്ടുണ്ട് അല്ലെ? അപ്പൊ ആ ഗ്രാഫിന്റെ ഒരു ജേർണി എങ്ങനെയായിരുന്നു? സോ ഫസ്റ്റ് മൂവി അല്ല വേണ്ടേ?
എന്നെയാണ് ഈ സാറെന്ന് വിളിക്കുന്നത്? വേണ്ട, മിഥുന്ന് വിളിച്ച
I should respect you Vaishakh,
ഞാൻ പോടാ, ഞാൻ നിന്നേക്കാൾ ജൂനിയറാ, നീ എന്നാടാ വന്നേ?
പുള്ളിയൊക്കെ CEO ഒക്കെ വെച്ചിട്ട് സാറിനൊക്കെ വിളിച്ചു, എന്നെ മിഥുന്ന് വിളിച്ച.
but still അല്ലേ?
ഞാൻ വിചാരിച്ചു വൈശാഖോടുള്ള ചോദ്യം എന്റെ മുഖത്തൊക്കെ ചോദിക്കുന്നത്.
ഞാനിങ്ങനെ ഞാനും ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന പേര് വിളിച്ചാൽ മതി ചേച്ചി, അല്ലെ തകർന്ന് തരിപ്പണായി പോകും.
ഇല്ല ഇല്ല ഇല്ല. അല്ല, ഇത്രയും വലിയ ഡയറക്ടറും ഒരു സ്ക്രിപ്റ്റ് റൈറ്ററും വന്ന് എന്റെ മുന്നിൽ ഇരിക്കുമ്പോഴത്തേക്ക് ഞാൻ I should give you the respect അല്ലേ?
വേണ്ട.
അത്ര വേണ്ടേ?
ആ.
Annieskitchen. Let's cook with love.